ഹായ് ഫ്രണ്ട്സ്, hi-tech-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലെ ഫ്ലഷ് ടാങ്ക് ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്ലോസറ്റിലേക്ക് വെള്ളം വരുന്നില്ല എന്നിട്ടുള്ളൊരു കംപ്ലൈന്റ് ആയിരുന്നു. അപ്പോൾ നമുക്കതെങ്ങനെ ക്ലിയർ ചെയ്യാന്നാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ ഫ്ലഷ് ടാങ്കിന്റെ സൈഫൺ കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് വെള്ളം ടാങ്കിലേക്ക് വരാതിരുന്നത്. അപ്പോൾ നമുക്ക് ആ സൈഫൺ ഒന്ന് ചേഞ്ച് ചെയ്ത് ഇടാം. അപ്പോൾ നമ്മളിവിടെ അതേ ഇഞ്ചിലുള്ള സൈഫണാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം 10 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പഴയ സൈഫണിന്റെ ബുഷ് അഴിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് സ്റ്റാറാണ് വരുന്നത്. സ്റ്റാർ സ്ക്രൂ നമുക്ക് അഴിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പുതിയ സൈഫൺ ഫിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ സൈഫണിന്റെ ബുഷ്, അതുപോലെ തന്നെ അതിന്റെ ക്ലാമ്പും വരുന്നത്. ഇനി നമുക്കതിലേക്ക് പുതിയ സൈഫണിന്റെ ക്ലാമ്പ് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലഷിന്റെ സൈഫൺ ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് സ്ക്രൂ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യേണ്ടതുണ്ട്. സ്ക്രൂ ടൈറ്റ് ആയിട്ടില്ലെങ്കിൽ വെള്ളം അതിലൂടെ ക്ലോസറ്റിലേക്ക് എപ്പോഴും ലീക്കായിക്കൊണ്ടിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഫ്ലഷ് ബട്ടൺ വരുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ബട്ടൺ മുകളിലേക്ക് ഈസി ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലഷ് ടാങ്കിലേക്ക് വെള്ളം സ്റ്റോറേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വെള്ളം ഏകദേശം ലോഡായിട്ടുണ്ട്. ലീക്കും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്കൊന്ന് ഫ്ലഷ് ചെയ്ത് നോക്കാം.